നമസ്കാരം. ബംഗാൾ നിയമസഭ പാസാക്കിയ അപരാജിത ബില്ലിനൊപ്പം ടെക്നിക്കൽ റിപ്പോർട്ട് അയക്കാത്തതിന് മുഖ്യമന്ത്രി Mamata Banerjee യെ നിശിതമായി വിമർശിച്ച് ഗവർണർ ഡോക്ടർ cv ananda bose. ഗ്രഹപാഠം നടത്തി ചെയ്യേണ്ടത് യഥാസമയം ചെയ്യാതെ രാജ്ഭവനെ പഴിചാരി ജനങ്ങളെ കബളിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. ബില്ലിന് അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിന് മുൻപ് ടെക്നിക്കൽ റിപ്പോർട്ട് അയക്കാൻ ചട്ടപ്രകാരം സർക്കാർ ബാധ്യസ്ഥമാണ്. അത് ചെയ്യാതെ സർക്കാരിൻ്റെ വീഴ്ചകൾ മറയ്ക്കാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെതിരെയാണ് രാജ്ഭവൻ താക്കീത് നൽകിയത്. ടെക്നിക്കൽ റിപ്പോർട്ടുകൾ യഥാസമയം സമർപ്പിക്കാതെ ബില്ലുകൾ തടഞ്ഞുവച്ചതിന് രാജ്ഭവനെ സർക്കാർ കുറ്റപ്പെടുത്തുന്നത് ഇതാദ്യമല്ല. ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ പാസാക്കിയ സമാന ബില്ലുകളുടെ കോപ്പി പേസ്റ്റ് മാത്രമാണ് ബംഗാൾ അപരാജിത ബില്ലെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. ആ ബില്ലുകളിൽ ചിലത് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണെന്ന് നന്നായി അറിയാവുന്നതിനാൽ ബംഗാളിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് Mamata Banerjee ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും ഗവർണർ പറഞ്ഞു. മുഖ്യമന്ത്രി Mamata Banerjee ഉന്നയിച്ച എല്ലാ ആശങ്കകളും മറികടന്ന് ഗവർണർ ananda bose അപരാജിത ബില്ലിന്മേൽ അതിവേഗം നടപടികൾ സ്വീകരിച്ചെങ്കിലും മനഃപൂർവ്വം വീഴ്ച വരുത്തി മുടന്തൻ ന്യായം കണ്ടെത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ബംഗാളിൻ്റെ സമകാലിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഈയൊരു ഘട്ടത്തിൽ പോലും അത്യന്തം സെൻസിറ്റീവായ വിഷയത്തിൽ ഇരയുടെ രക്ഷിതാക്കളുടെ വികാരം അവഗണിച്ചുകൊണ്ട് രാഷ്ട്രീയമായി ഈ ബില്ലിനെ കാണുന്നതിൽ ഗവർണർ അതൃപ്തിയും രേഖപ്പെടുത്തി. സത്യസന്ധതയാണ് ഏറ്റവും നല്ല നയം, അത് മറക്കരുത്. അർദ്ധസത്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അർദ്ധബുദ്ധിയുള്ള സർക്കാരാണ് ഇതെന്ന് തോന്നുന്നതായും ഗവർണർ ananda bose പറഞ്ഞു.